ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഈ ഒരു മഴ സമയത്ത് നല്ല തണുത്ത് ഇരിക്കുന്ന ആ ഒരു കാലാവസ്ഥ സമയത്ത് നമുക്ക് എപ്പോഴും നല്ല ഹോട്ടായിട്ടുള്ള നല്ല ചൂടായിട്ടുള്ള അല്ലെങ്കിൽ ചില്ലെന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും നമുക്ക് ഇങ്ങോട്ട് കിട്ടിയാൽ കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള കപ്പ വെച്ച് തയ്യാറാക്കുന്ന കപ്പ പുട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ നമുക്ക് വിളമ്പാൻ കഴിയുന്നത് കൂടിയാണ്. ഈ ഒരു സമയം പെണ്ണുങ്ങൾക്ക് പൊതുവേ എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇരിക്കാനായിരിക്കും താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കപ്പ പുട്ടാണെങ്കിൽ അധികം ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ കൂടെ നല്ല ചൂടായിട്ടുള്ള ചിക്കൻ കറിയോ അതുപോലെ ബീഫ് പെരട്ടോ മട്ടൺ പെരട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ സംഗതി കുശാലം തന്നെ പറയാം. അപ്പം എങ്ങനെയാണ് നമുക്ക് രുചികരമായിട്ട് തന്നെ ഈസി ആയിട്ട് കപ്പ പുട്ട് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. ഇപ്പോൾ നമ്മുടെ കപ്പ പുട്ട് തയ്യാറാക്കുന്നതിന് ഞാനിവിടെ 500 ഗ്രാം കപ്പ ഇതുപോലെ നടുക്കുള്ള ആ ഒരു നാരൊക്കെ എടുത്ത് കളഞ്ഞ് തോടൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതൊരു വെജിറ്റബിൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ചെറിയ ഇതിൽ തിരികെ എടുക്കുന്നതിലാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ച് നമുക്കതൊന്ന് തിരികെ എടുക്കാം. അപ്പം നമ്മൾ കപ്പയെല്ലാം നല്ലപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നല്ലപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. ഇത് നല്ലപോലെ തന്നെ നമ്മൾ അതിനെ പിഴിഞ്ഞ് മാറ്റണം. പിഴിഞ്ഞ് മാറ്റി ഇതിനെ ഒരു 3-4 പ്രാവശ്യം നമ്മളിത് തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് അലസി എടുക്കേണ്ടതാണ്. അപ്പം ആദ്യം നമുക്കിത് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കണ്ടോ, ഇത്രയും ഇതിൻ്റെ ആ ഒരു വെള്ളം നമ്മൾ പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതിൽ നല്ല വെള്ളം ഒഴിച്ച് നല്ലപോലെ അലസിയെടുക്കണം. അപ്പം നല്ലപോലെ തന്നെ ഇത് തിരുമ്മി അതിലുള്ള പാല്, അതായത് ആ ഒരു കപ്പയുടെ പാല് മുഴുക്ക നല്ലപോലെ കളഞ്ഞ് അതിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ പിന്നെയും പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് നമ്മൾ പുട്ടിന് വേണ്ടി കുഴയ്ക്കുന്നത്.
അപ്പം നമുക്കിത് 2-3 വെള്ളം ഇതുപോലെ കളഞ്ഞതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയെടുത്തിട്ട് വരാം. 3 വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. ഉപ്പിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ചൂടുവെള്ളം ഇട്ട് നമ്മൾ ഒരുപാട് നേരം അങ്ങ് വെച്ചിക്കരുത്, എന്നാൽ കുഴഞ്ഞു പോകും. അത് ഇട്ട ഉടനെ തന്നെ നമ്മൾ ഒന്ന് അത് അരിച്ച് പിഴിഞ്ഞ് മാറ്റിയെടുക്കേണ്ടതാണ്. അരിച്ചതിന് ശേഷം ഒന്നുകൂടെ ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് പെട്ടെന്ന് തന്നെ അതങ്ങ് കഴുകി അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ അതായത് ആ ചൂടുവെള്ളം അതിൽ ഒത്തിരി നേരം നമ്മളിങ്ങനെ ഇട്ടേക്കരുത്, കാരണം എന്നാൽ അത് കുഴഞ്ഞു പോകും, നമുക്കറിയാമല്ലോ. അപ്പം ഇനി ഒന്നുകൂടെ അത് കണ്ടോ, അത് കംപ്ലീറ്റ് നല്ല പോലെ തന്നെ ക്ലീൻ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നല്ലപോലെ ഇത് പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇത് പുട്ടിന് കുഴയ്ക്കേണ്ടത്. അപ്പം നല്ലപോലെ നമ്മളിത് പിഴിഞ്ഞു കഴിഞ്ഞു വെള്ളമല്ല. പിന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊടിച്ച് ഇടണം. കണ്ടോ, നല്ലപോലെ തന്നെ നമ്മളത് തേങ്ങ തിരികിയതുപോലെ ഇരിക്കണ കാണാനായിട്ട് അത്രയും നമ്മളത് പൊടിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ 1/2 കപ്പേ ചേർക്കുന്നുള്ളൂ. അതിൽ കൂടെ തന്നെ നല്ല പൊടി പൊടിയായിട്ട് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ആ ഒരു താല്പര്യം അനുസരിച്ച് വേണം ചേർക്കാവുന്നതായിട്ട്. ഇനി നമ്മൾ പുട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇതിൽ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തു, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ച് വയ്ക്കുക. വെള്ളം കുറവാണെന്ന് നമ്മൾ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ ഒരു സമയം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വെള്ളം കുറവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സമയം തളിച്ചതിന് ശേഷം പുട്ടുകുറ്റിയിലോട്ട് നമുക്ക് വെക്കാവുന്നതാണ്. നല്ല പോലെ കുഴച്ച് കഴിഞ്ഞു കണ്ടോ, തേങ്ങ തിരികിയതുപോലെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞു. നമുക്ക് പുട്ടുകുറ്റിയിലോട്ട് ഇത് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഇടാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു സമയം ഞാൻ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിരിക്കുവാണേ. പുട്ടിക്കുറ്റി എടുത്ത് അതിൽ നമ്മൾ കുറച്ച് തേങ്ങ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ആദ്യം തന്നെ അടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന കപ്പയും അരിപ്പൊടിയും ചേർത്തുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ നമുക്ക് മുകളിൽ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടയിലിടയിൽ തേങ്ങ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. ഞാനങ്ങനെ ചെയ്യണതിന് പകരമാണ് തേങ്ങ ഇട്ട് മിക്സ് ചെയ്തത്. എങ്ങനെ വേണോ നിങ്ങൾക്ക് താല്പര്യം അതനുസരിച്ച് ചെയ്യാം.
കുറച്ച് കഴിയുമ്പം തന്നെ ഇതിൽ ആവി വരും. ആവി വന്ന് നല്ലപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് പുട്ടുക്കുറ്റിയിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പം നല്ലപോലെ തന്നെ പുട്ടുക്കുറ്റിയിൽ ആവി വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് ബ്രാസിൻ്റെ ആ ഒരു പുട്ടുക്കുറ്റി ആയതുകൊണ്ട് ഞാൻ നല്ലപോലെ ആവി വന്ന ഉടനെ തന്നെ അങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കും. അല്ലാത്തതാണെങ്കിൽ ഇച്ചിരി കൂടെ ഇരുന്നിട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് 3 മിനിറ്റൊക്കെ കഴിയുമ്പം ഇത് പുട്ടുക്കുറ്റിയിൽ നിന്ന് റിലീസ് ചെയ്യും. ബാക്കിയുള്ള പുട്ടും നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് എടുക്കാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ആ ഒരു കപ്പപ്പുട്ടാണ്. അപ്പം നമ്മൾ 3 കുറ്റി പുട്ട് വെച്ച് കഴിഞ്ഞു. 400 മുതൽ 500 ഗ്രാം വരെ. അപ്പോൾ ഇത് ഏകദേശം കട്ട് ചെയ്ത് നമ്മൾ ചീകിയൊക്കെ വന്നപ്പോൾ 400 ഗ്രാം കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇത്രയും പുട്ട് കിട്ടി. ഓക്കെ, നമുക്കിനി ഇതൊന്ന് സെർവ് ചെയ്യാം. കണ്ടോ, അതിരിക്കുന്ന ഒട്ടും സ്റ്റിക്കി ആയിട്ടുള്ളതല്ല. അപ്പം നല്ല ചിക്കൻ കറിയുടെ കൂടെ നമ്മൾ കുഴച്ച് ഇങ്ങനെ കഴിച്ചാൽ നമ്മുടെ കപ്പപ്പുട്ട് നല്ല ടേസ്റ്റായിരിക്കും.